Memory techniques. മത്സര പരീക്ഷയിൽ വിജയം നേടാൻ ആഴത്തിലുള്ള അറിവ് നമുക്ക് ആവശ്യമാണ്. പഠിച്ചതെല്ലാം മറന്നുപോകുന്നു എന്നതാണ് നമ്മുടെ പ്രശ്നം. ഇതൊഴിവാക്കാനും എന്നെന്നും ഓർമ്മയിൽ നിൽക്കാനും ചില രീതികൾ നമുക്ക് പഠിച്ചെടുക്കാം. Story method, short method, single method തുടങ്ങിയ ചില പുതിയ മെമ്മറി ടെക്നിക് ശാഖകൾ ഇതാ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു. രസകരമായ കഥകളിലൂടെയും സംഭവങ്ങളിലൂടെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പഠനം നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും പഠനം രസാവഹമാക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള രസകരമായ ചില ടെക്നിക്കുകളിലെ പഠനമാണ് അടുത്തതായി നാം പഠിക്കുന്നത്. ഈ ഭാഗങ്ങൾ ആവർത്തിച്ച് കേൾക്കുക. മെത്തേഡ് തുടരുന്ന പക്ഷം നിങ്ങളുടെ പൊതുവിജ്ഞാന ശാഖ അത്ഭുതകരമായി വളരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. വിജയപ്രതീക്ഷകളോടെ നമുക്ക് തുടങ്ങാം, തുടരാം. Short method. ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നോക്കൂ. UNOയിലെ അംഗീകൃത ഭാഷകൾ. ഉത്തരത്തിനായി ഒരാളുടെ പേരോർക്കാം. C Faris, C FARES, C Chinese, F French, A Arabic, R Russian, E English, S Spanish. C Faris എന്ന ഒരു വ്യക്തിയുടെ പേര് മാത്രം ഓർമ്മിച്ചു വെക്കുന്നതിലൂടെ വളരെ വേഗം നമുക്ക് ഇത്തരം ഉത്തരങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയുന്നു. ഇതുപോലെയുള്ള ഏതാനും ചില ചോദ്യങ്ങൾ കൂടി നോക്കാം. G8 രാജ്യങ്ങൾ ഏതൊക്കെ? CIJ Gafoor, C Canada, I Italy, J Japan, G Germany, F France, U UK, R Russia. Roman സംഖ്യാസമ്പ്രദായത്തിൽ എത്ര അക്കങ്ങൾ ഏതൊക്കെ? 7 എണ്ണമാണുള്ളത്. അതായത് I, V, X, L, C, D, M എന്നിവയാണ്. ഇവ ഒരു വാക്കുപോലെ പഠിച്ചു വെക്കുക. I, V, X, L, C, D, M. ഇവ ഓരോന്നിൻ്റെയും വില ഇപ്രകാരമാണ്. I 1, V 5, X 10, L 50, C 100, D 500, M 1000. വലിപ്പക്രമമനുസരിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനം പറയുക. J Suniv MM, J Jupiter, S Saturn, U Uranus, N Neptune, E Earth, V Venus, M Mars, M Mercury. J Suniv MM. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കൂടുതലുള്ള വാതകങ്ങൾ നോക്ക് എന്ന് ഓർമ്മിച്ചു വെക്കാം. NOAC, nitrogen, oxygen, argon, carbon dioxide. Nitrogen 78.1%, oxygen 20.9%, argon 0.9%, carbon dioxide 0.035%.
അടുത്തത്, സൂര്യനിൽ നിന്നുള്ള അകലപ്രകാരം ഗ്രഹങ്ങളുടെ സ്ഥാനം. ഉത്തരം M V M sun, E M J S U N, M Mercury, V Venus, E Earth, M Mars, J Jupiter, S Saturn, U Uranus, N Neptune. ഏറ്റവും പ്രശസ്തരായ മുഗൾ രാജാക്കന്മാർ വഴിക്രമത്തിൽ ഓർമ്മിച്ചു വെക്കാൻ ബാദ്ഷാബ് എന്ന് പഠിച്ചു വെക്കുക. BHAJSAB, Bajsab. Babur, H Humayun, A Akbar, J Jahangir, S Shah Jahan, A Aurangzeb, B Bahadur Shah എന്നിവർ. ഇതിൽ ആദ്യത്തെ 6 പേർ വഴിക്രമത്തിലാണ്. അതിനുശേഷം 20-ൽ പരം അപ്രശസ്തരായ മുഗൾ ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ അവസാനത്തെ ആളാണ് ബഹദൂർ ഷാ സഫർ. ഇദ്ദേഹത്തെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാടുകടത്തുകയാണുണ്ടായത്. നമുക്കടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സാർക്കിലെ അംഗരാജ്യങ്ങൾ പീന MBBS. സാർക്കിലെ അംഗരാജ്യങ്ങൾ പീന MBBS. P Pakistan, I India, N Nepal, A Afghanistan, M Maldives, B Bangladesh, B Bhutan, S Sri Lanka. സാർക്കിലെ അംഗരാജ്യങ്ങൾ പീന MBBS. Euro അംഗീകരിക്കാത്ത 3 പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. BDS എന്നോർത്തു വയ്ക്കുക. Britain, Denmark, Sweden. BDS. Euro അംഗീകരിക്കാത്ത യൂറോപ്യൻ രാജ്യങ്ങൾ BDS. അടുത്തതായി മറ്റൊരു മെമ്മറി മെത്തേഡ് പരിചയപ്പെടുത്താം, സ്റ്റോറി മെത്തേഡ്. എഴുത്തുകാരും ചില പ്രധാന രചനകളും പെട്ടെന്ന് ഓർത്തെടുക്കാൻ ഒരു സ്റ്റോറി മെത്തേഡ്. ഏതാനും എഴുത്തുകാരെയും അവരുടെ രചനകളെയും ചെറിയ കഥകളിലൂടെയും സംഭവങ്ങളിലൂടെയും പഠിച്ചെടുക്കാം. ഇങ്ങനെ പഠിച്ചെടുക്കുന്നത് വഴി രചനകൾ പരസ്പരം മാറിപ്പോവാതിരിക്കാനും ഓർമ്മയിൽ തങ്ങി നിൽക്കാനും സഹായിക്കും. ഇടശ്ശേരി. കാവിലെ പൂതപ്പാട്ടും കഴിഞ്ഞ് കറുത്ത ചെട്ടിച്ചികൾ പുത്തൻകലവും അരിവാളും ഒരു പിടി നെല്ലിക്കയുമായി അന്തിത്തിരിവെട്ടത്തിൽ ഇടവഴിയിലൂടെ നടന്നു. ഇതിൽ ഇടവഴി എന്നതിലൂടെ ഇടശ്ശേരിയെ ഓർക്കാം. അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ കാവിലെപ്പാട്ട്, പൂതപ്പാട്ട്, കറുത്ത ചെട്ടിച്ചികൾ, പുത്തൻകലവും അരിവാളും, ഒരു പിടി നെല്ലിക്ക, അന്തിത്തിരി. പാറപ്പുറം KE Mathai. പാറപ്പുറത്തെ പണിതീരാത്ത വീട്ടിൽ നിണമണിഞ്ഞ കാൽപ്പാടുകൾ കണ്ട് അയാൾ അരനാഴിക നേരം നിന്നു. പണിതീരാത്ത വീട്, നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അരനാഴിക നേരം എന്നിങ്ങനെ പോകുന്നു KE Mathai എന്ന പാറപ്പുറത്തിന്റെ കൃതികൾ. കോവിലൻ. താഴ്വരയിലെ തോറ്റംപാട്ടിന്റെ തട്ടകമായ കോവിലിലിരുന്ന് പ്രവാസിയായ അയാൾ. കോവിലൻ എന്നതിൽ നിന്ന് കോവിലനെ ഓർക്കാം. അദ്ദേഹത്തിന്റെ രചനകൾ താഴ്വരകൾ, തോറ്റങ്ങൾ, തട്ടകം, പ്രവാസി, AB.
MT Vasudevan Nair. അതൊരു മഞ്ഞുകാലമായിരുന്നു. കുട്ടിയടത്തിയും ഓപ്പോളും കൂടി കളിവീടെന്ന പേരുള്ള നാലുകെട്ടിലേക്ക് നടക്കുകയാണ്. ആ സമയം ഇരുട്ടിൻ്റെ ആത്മാവെന്നും അസുരവിത്തെന്നുമൊക്കെ നാട്ടുകാർ വിളിക്കാറുള്ള ഷെർലക് അവർക്കടുത്തേക്ക് വന്നു. കുട്ടിയടത്തി ദയ എന്ന പേരുള്ള കുട്ടി അവൻ്റെ മുറപ്പെണ്ണായിരുന്നു. അവൻ അവൾക്ക് ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. മഞ്ഞ്, കാലം, കുട്ടിയടത്തി, ഓപ്പോൾ, കളിവീട്, നാലുകെട്ട്, ഇരുട്ടിൻ്റെ ആത്മാവ്, അസുരവിത്ത്, ഷെർലക്, ദയ എന്ന പെൺകുട്ടി, മുറപ്പെണ്ണ്, ഒരു ചെറുപുഞ്ചിരി. അടുത്തതായി ആനന്ദിന്റെ കൃതികൾ. വേട്ടക്കാരനും വിരുന്നുകാരനുമൊപ്പം ഗോവർദ്ധൻ യാത്ര തുടർന്നു. അശാന്തരായ ആൾക്കൂട്ടങ്ങൾക്കിടയിലൂടെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ആ ജൈവമനുഷ്യൻ. വേട്ടക്കാരനും വിരുന്നുകാരനും, ഗോവർദ്ധന്റെ യാത്രകൾ, അശാന്തം, ആൾക്കൂട്ടം, മരുഭൂമികളുണ്ടാകുന്നത്, ജൈവമനുഷ്യൻ. ആനന്ദിന്റെ പ്രധാന കൃതികൾ. പി വത്സല. അരക്കിലോ നെല്ലുമായി പാളയത്തെ നിഴലിറങ്ങുന്ന വഴികളിലൂടെ ഗൗതമൻ ഒരു ചാവേർ പോരാളിയെപ്പോലെ വത്സലയെ തേടി നടന്നു. അരക്കില്ലം, നെല്ല്, പാളയം, നിഴലുറങ്ങുന്ന വീതികൾ, ഗൗതമൻ, ചാവേർ. ജി ശങ്കരക്കുറുപ്പ്. സൂര്യൻ തന്റെ കാന്തി വിശ്വദർശനം നൽകിയ ആ പകലിൽ ഓലപ്പീലി ഓടക്കുഴലാക്കി പഥികൻ പാടിയ പാട്ട് പാഥേയത്തെക്കുറിച്ചുള്ളതായിരുന്നു. ശങ്കരക്കുറുപ്പിന്റെ പ്രസിദ്ധങ്ങളായ രചനകൾ സൂര്യകാന്തി, വിശ്വദർശനം, ഓലപ്പീലി, ഓടക്കുഴൽ, പഥികന്റെ പാട്ട്, പാഥേയം. കെ സുരേന്ദ്രൻ. ഗുരു പറഞ്ഞു, സുരേന്ദ്ര, തീജ്വാലയിൽ ശക്തനായ കാട്ടുകുരങ്ങിനെയും മരണം ദുർബലനാക്കുന്നു. ഗുരു, ജ്വാല, ശക്തി, കാട്ടുകുരങ്ങ്, മരണം, ദുർബലം. ടി പത്മനാഭൻ. കടലിനെ സാക്ഷിയാക്കി പ്രകാശം പരത്തി നിന്ന ഗൗരി എന്ന പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കഥയും എൻ്റെ ജീവിതവും പത്മദളം പോലെ നളിനകാന്തിയുള്ളതാണ്. കടൽ സാക്ഷി, പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, എൻ്റെ കഥ എൻ്റെ ജീവിതം, നളിനകാന്തി. ജോസഫ് മുണ്ടശ്ശേരിയുടെ പ്രധാന കൃതികൾ ഇങ്ങനെ കൂട്ടിപ്പറഞ്ഞു നോക്കൂ. കാവ്യയുടെ പീടികയിൽ നിന്ന് വാങ്ങിയ മുണ്ട് പാറപ്പുറത്ത് വിരിച്ചിരുന്നു. കരിന്തിരിവട്ടത്തിൽ കൊഴിഞ്ഞ ഇലകൾ കൂട്ടിപ്പിടിച്ച് അയാൾ ഇങ്ങനെ എഴുതി: നാടകാന്തം കവിത്വം. കാവ്യയുടെ പീടികയിൽ നിന്ന് വാങ്ങിയ മുണ്ടിലൂടെ മുണ്ടശ്ശേരി ഓർക്കാം. രചനകൾ: കാവ്യപീഠിക, പാറപ്പുറത്ത് വിതച്ച വിത്ത്, കരിന്തിരി, കൊഴിഞ്ഞ ഇലകൾ, നാടകാന്തം കവിത്വം. ചെറുകാട്. ചെറുകാടുകൾ നിറഞ്ഞ ജീവിതപാതയിൽ വെച്ച് അടിമയായ കുട്ടിത്തമ്പുരാട്ടിയെ കണ്ടുമുട്ടിയത് ശനിദശയാണെന്ന് പറഞ്ഞത് ഒരു വിശുദ്ധ നുണയായിരുന്നു. ജീവിതപാത, അടിമ, കുട്ടിത്തമ്പുരാട്ടി, ശനിദശ, വിശുദ്ധ നുണ.
കുട്ടിക്കൃഷ്ണമാരാർ. സാഹിത്യസല്ലാപവുമായി രാജാങ്കണങ്ങളിലൂടെ ഭാരത പര്യടനത്തിനിറങ്ങിയ കല ജീവിതമാക്കിയ ആ വൃദ്ധശില്പി മലയാള ശൈലിയിൽ ഒരു ദന്തഗോപുരം പണിതു. സാഹിത്യസല്ലാപം, രാജാങ്കണം, ഭാരതപര്യടനം, കല ജീവിതം തന്നെ, വൃദ്ധശില്പം, മലയാള ശൈലി, ദന്തഗോപുരം. കുമാരനാശാൻ. വാടിവീണ പൂവുകൊണ്ട് തീർത്ത വനമാലയുമണിഞ്ഞു നിൽക്കുന്ന ചണ്ഡാലഭിക്ഷുകിയുടെ ദുരവസ്ഥ കണ്ട് ചിന്താവിഷ്ടയായി നിൽക്കുന്ന സീതയുടെ അടുത്തേക്ക് നളിനിയും ലീലയും കരുണയോടെ നടന്നു ചെന്നു. പുഷ്പവാടി, വീണപൂവ്, വനമാല, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, നളിനി, ലീല, കരുണ. SK പൊറ്റക്കാടിന്റെ രചനകളോ? കാപ്പിരികളുടെ നാട്ടിൽ ഒരു ദേശത്തിന്റെ കഥയെഴുതാൻ ഒരു തെരുവിലെത്തിയ അദ്ദേഹത്തിന് നിലത്തുനിന്ന് ഒരു ഡയറി കിട്ടി. അതിൽ പാതിരാസൂര്യന്റെ നാട്ടിലെ വിഷകന്യകയുടെ ചിത്രമുണ്ടായിരുന്നു. കാപ്പിരികളുടെ നാട്ടിൽ ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ, നൈൽ ഡയറി, പാതിരാസൂര്യന്റെ നാട്ടിൽ വിഷകന്യക. അടുത്തതായി MK മേനോന്റെ രചനകൾ. വിലാസിനിയാണ് ആ ഊഞ്ഞാലിന്റെ അവകാശി. ഇണങ്ങാത്ത കണ്ണികളുള്ള ഊഞ്ഞാലിലാടുമ്പോൾ തൻ്റെ നിഴലുകൾക്ക് നിറമുള്ളതായി അവൾക്ക് തോന്നാറുണ്ട്. വിലാസിനി എന്നത് MK മേനോന്റെ തൂലികാനാമമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ ഊഞ്ഞാൽ, അവകാശികൾ, ഇണങ്ങാത്ത കണ്ണികൾ, നിറമുള്ള നിഴലുകൾ. ഓർക്കുക, ഇദ്ദേഹത്തിന്റെ അവകാശികൾ എന്ന നോവൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോവലാണ്. മാധവിക്കുട്ടി അഥവാ കമലാ സുരയ്യ. നീർമാതളം പൂത്ത കാലത്ത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട നീലാംബരിയും അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ കവാടത്തിനടുത്തായി ഒരു പക്ഷി മരണപ്പെട്ട് കിടക്കുന്നത് ഞാൻ കണ്ടു. ബാല്യകാല സ്മരണകളിലെ എൻ്റെ ആദ്യത്തെ കഥ അതിനെക്കുറിച്ചുള്ളതായിരുന്നു. നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, കവാടം, പക്ഷിയുടെ മരണം, ബാല്യകാല സ്മരണകൾ, എൻ്റെ കഥ. ബാലാമണിയമ്മയുടെ രചനകൾ. കുടുംബിനിയായ സ്ത്രീയുടെ ഹൃദയം മാതൃഹൃദയമാവാൻ കൊതിക്കും. ഒടുവിൽ അവൾ അമ്മയും മുത്തശ്ശിയുമാകും. കുടുംബിനി, സ്ത്രീഹൃദയം, മാതൃഹൃദയം, അമ്മ, മുത്തശ്ശി. ലളിതാംബിക അന്തർജനം. ലളിത തൻ്റെ കുഞ്ഞോമനയ്ക്ക് ഓണക്കാഴ്ചയായി അഗ്നിയെ സാക്ഷിയാക്കി ഗോസായിയുടെ കഥകൾ പറഞ്ഞുകൊടുത്തു. കുഞ്ഞോമന, ഓണക്കാഴ്ച, അഗ്നിസാക്ഷി, ഗോസായി പറഞ്ഞ കഥകൾ. സുഗതകുമാരി. അതൊരു തുലാവർഷമായിരുന്നു. രാത്രിമഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അത് പാതിരാപ്പൂക്കളുടെ ഇരുൾ മൂടിയ ചിറകുകളിൽ മുത്തുവിതറി. ആ പൂക്കൾ കുറിഞ്ഞിപ്പൂക്കളായിരുന്നു. ആ സമയം ഏതോ ഒരു ദേവദാസി അമ്പലമണി മുഴക്കി. അവൾ സുഗന്ധകുമാരിയായ രാധയെ തേടി വന്നതായിരുന്നു. തുലാവർഷപ്പച്ച, രാത്രിമഴ, പാതിരാസൂര്യൻ, ഇരുൾ ചിറകുകൾ, മുത്തു ചിപ്പി, കുറിഞ്ഞിപ്പൂക്കൾ, ദേവദാസി, അമ്പലമണി, രാധയെ തേടി. KP Kesava Menon.
ഓർമ്മയുണ്ടോ? രാഷ്ട്രപിതാവും നവഭാരത ശില്പികളും ജീവിതചിന്തകളുമായി നമ്മെ മുന്നോട്ട് നയിച്ച ആ കഴിഞ്ഞ കാലം? രാഷ്ട്രപിതാവ്, നവഭാരത ശില്പികൾ, ജീവിതചിന്തകൾ, നാം മുന്നോട്ട്, കഴിഞ്ഞ കാലം. KP കേശവമേനോന്റെ കൃതികൾ ഇങ്ങനെ പോകുന്നു. ഓർമ്മ ഭാവനയുടെ സൃഷ്ടിയാണ്. വാക്കുകളെ കഥകൾ പോലെ കൂട്ടിച്ചേർത്ത്, അർത്ഥമുള്ളതോ ഇല്ലാത്തതോ എന്തോ ആകട്ടെ, കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ അതിൽ നിന്നും ആ പദങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ നമുക്ക് കഴിയുന്നു. വാക്കിലേക്കൊന്നും പോകണ്ട, ചില ശബ്ദങ്ങൾ വരെ ഇതേ രീതിയിൽ കൂട്ടിച്ചേർത്ത് സമാനമായ പദങ്ങളിലുള്ള അത്തരം ശബ്ദങ്ങൾ അർത്ഥപൂർണമായ രീതിയിൽ കൂട്ടിച്ചേർത്ത് ഓർമ്മ പോഷിപ്പിക്കാം. ചില ഉദാഹരണങ്ങളിതാ. 2003 കേരളത്തിൽ നിലവിൽ വന്ന 3 ദേശീയോദ്യാനങ്ങളെ എളുപ്പത്തിൽ ഓർക്കാൻ ഒരു കോഡ് ഉണ്ടാക്കി വെക്കാം. ഉദ്യാനത്തിൽ പാമ്പിൻ്റെ ആട്ടം കണ്ട ആനയ്ക്ക് മതികെട്ടു. പാമ്പിൻ്റെ ആട്ടം പാമ്പാടും ചോല, ആനയ്ക്ക് ആനമുടിച്ചോല, മതികെട്ടു മതികെട്ടാൻ ചോല. 2003 കേരളത്തിൽ നിലവിൽ വന്ന 3 ദേശീയ ഉദ്യാനങ്ങളാണ് പാമ്പാടും ചോല, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല. ഇവയും സൈലന്റ് വാലി, ഇരവികുളം തുടങ്ങിയവയും ഉൾപ്പെടെ 5 ദേശീയോദ്യാനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. നീലഗിരി ബയോസ്ഫിയറിൽ നിന്നുത്ഭവിക്കുന്ന ദക്ഷിണ ഇന്ത്യയിലെ പ്രധാന നദികൾ. ഒരു കോടുവാചകം ഇങ്ങനെയാവട്ടെ. കൃഷ്ണയും ഭവാനിയും കബഡി കളിക്കാനായി ഗോദയിലേക്കിറങ്ങി അവർ ഭീമന്റെ കാൽ വാരിയെടുത്ത് ഭദ്രമായി പുറത്തേക്കെറിഞ്ഞു. കൃഷ്ണയും ഭവാനിയും, കൃഷ്ണ ഭവാനി നദികൾ, കബഡി കബനി, ഗോദയിലിറങ്ങി ഗോദാവരി, ഭീമൻ ഭീമ, കാൽ വാരിയെടുത്ത് കാവേരി, ഭദ്രമായി തുംഗഭദ്ര. കൃഷ്ണ, ഭവാനി, കബനി, ഗോദാവരി, ഭീമ, കാവേരി, തുംഗഭദ്ര തുടങ്ങിയവയാണ് നീലഗിരി ബയോസ്ഫിയറിൽ നിന്നുത്ഭവിക്കുന്ന പ്രധാന നദികൾ. ഒളിമ്പിക്സിലെ വളയങ്ങളും അതിലെ നിറങ്ങൾ പ്രതിനിധീകരിച്ചിരിക്കുന്ന ഭൂഖണ്ഡങ്ങളും. വെള്ള നിറത്തിലുള്ള ഒളിമ്പിക്സ് പതാകയിൽ വ്യത്യസ്ത നിറങ്ങളിലുള്ള 5 വളയങ്ങളാണുള്ളത്. കറുപ്പ്, പച്ച, ചുവപ്പ്, നീല, മഞ്ഞ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കറുത്ത വർഗ്ഗക്കാരുള്ളത് ആഫ്രിക്കയിലാണ്. അതിനാൽ കറുപ്പ് ആഫ്രിക്കയെ പ്രതിനിധീകരിക്കുന്നു. അമേരിക്കയ്ക്ക് കൂടുതൽ ഭയം ചുവപ്പായതിനാൽ ചുവപ്പ് അമേരിക്കയെയും. ഹോസ് ഇട്ട് വെള്ളം ഒഴിക്കുന്നതിനാൽ നല്ല പച്ചപ്പുണ്ട് ചെടികൾക്ക്, പച്ച ഓസ്ട്രേലിയയെയും. പ്ലാസ്റ്റിക് കയറുകൾ കൂടുതൽ കാണുന്നത് നീല നിറത്തിലാണ്. നീല യൂറോപ്പിനെയും. ചുറ്റുമുള്ള കാര്യങ്ങൾ കള്ളക്കണ്ണോടെ അഥവാ മഞ്ഞ കണ്ണോടെ കാണുന്നവർ ഏഷ്യക്കാരാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ മഞ്ഞ ഏഷ്യയെയും പ്രതിനിധീകരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. മറ്റൊരു കോഡ്, ഉൽപാദനത്തിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്ന ചില വസ്തുതകൾ ഓർത്തെടുക്കാൻ. ചാണകം മെഴുകിയ നിലത്ത് കരിഞ്ഞ വാഴപ്പോളയിൽ കൂട്ടിയിട്ട തേയില വാങ്ങാൻ ഇന്ത്യയിലേക്ക് വരികയാണവർ. ചാണകം ചണം, മെഴുകിയ മൈക്ക, നിലത്ത് നിലക്കടല, കരിഞ്ഞ കരിമ്പ്, വാഴപ്പോള വാഴപ്പഴം, തേയില വാങ്ങ മാങ്ങ. ചണം, മൈക്ക, നിലക്കടല, കരിമ്പ്, വാഴപ്പഴം, തേയില, മാങ്ങ തുടങ്ങിയവയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നു. ശ്വാസകോശത്തെ ബാധിക്കുന്ന ചില രോഗങ്ങൾ കൂടിതാ ഇങ്ങനെ. സാറിനും അന്ത്രുക്കയ്ക്കും ആസ്മയ്ക്കും നാണിയമ്മയ്ക്കും ക്ഷയരോഗമായതിനാൽ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടാണ്. സാറ് സാഴ്സ്, അന്ത്രുക്ക ആന്ത്രാക്സ്, ആസ്മ ആസ്മ, നാണിയമ്മ ന്യൂമോണിയ, പിന്നെ ക്ഷയം. സാറിനും അന്ത്രുക്കയ്ക്കും ആസ്മയ്ക്കും നാണിയമ്മയ്ക്കും ക്ഷയരോഗമായതിനാൽ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടാണ്. സിംഹം ദേശീയ മൃഗമായിട്ടുള്ള രാജ്യങ്ങൾ. കോഡ് ശ്രീനബിൾ അർബൻ. ശ്രീനബിൾ അർബൻ ഗർ എന്നോർക്കുക. ശ്രീ ശ്രീലങ്ക, നെ നെതർലാൻഡ്സ്, ബൾ ബൾഗേറിയ, അർ അർജന്റീന, ബെൽ ബെൽജിയം. അത്യുൽപാദന ശേഷിയുള്ള മൂന്നിനം പശുക്കൾ. കോഡ് സുനന്ദിനി അണിഞ്ഞ ജേഴ്സിക്ക് ബ്രൗൺ നിറം. Sunandini jersey Swiss brown. Chalakudy പുഴയിലെ പ്രധാന ജലസേചന പദ്ധതികൾ. കോഡ് പറമ്പിലെ ചോളകൃഷിക്ക് പെരിയ ചാലുകുത്തിയാണ് ജലമെത്തിച്ചത്. പറമ്പ് പറമ്പിക്കുളം, ചോളകൃഷി ഷോളയാർ. പെരിയ ചാലുകുത്തി എന്നതിൽ രണ്ടെണ്ണമുണ്ട്. ഒന്ന് പെരിങ്ങൽകുത്ത്, രണ്ട് ചാലക്കുടി. ഭാരതപ്പുഴയിലെ പ്രധാന ജലസേചന പദ്ധതികൾ. കോഡിങ്ങനെയാവാം. മലമുകളിലെ ഗായത്രിയുടെ മംഗലത്തിന് പോത്തിറച്ചിയും വാള പൊരിച്ചതും ചീര ഉപ്പേരിയും കൂട്ടി ഉണ്ണുന്നതിനിടയിൽ കാഞ്ഞിരമരത്തിൻ ചോട്ടിലിരുന്ന് ചിറ്റമ്മമാർ വെടി പറഞ്ഞു. മലമുകളിൽ മലമ്പുഴ, ഗായത്രി ഗായത്രി, മംഗലത്തിന് മംഗലണ്ട, പോത്തിറച്ചി പോത്തുണ്ടി, വാള പൊരിച്ചത് വാളയാർ, ചീര ഉപ്പേരി ചീരക്കുഴി, കാഞ്ഞിരമരത്തിൽ കാഞ്ഞിരപ്പുഴ, ചിറ്റമ്മമാർ ചിറ്റൂർപ്പുഴ. ശ്രദ്ധിക്കുക, മലമ്പുഴ, ഗായത്രി, മംഗലം, പോത്തുണ്ടി, വാളയാർ, ചീരക്കുഴി, കാഞ്ഞിരപ്പുഴ, ചിറ്റൂർപ്പുഴ തുടങ്ങിയവയാണ് ഭാരതപ്പുഴയിലെ ജലസേചന പദ്ധതികൾ. കഥകളി വേഷങ്ങൾ. അയാൾ കത്തിയെടുത്ത് താടി മിനുക്കി, കരിയെടുത്ത് പച്ച കുത്തി. കഥകളിയിൽ 5 വേഷങ്ങളാണുള്ളത്. അവ കത്തി, താടി, മിനുക്ക്, കരി, പച്ച എന്നിവയാണ്. ജ്ഞാനപീഠം നൽകപ്പെട്ടിട്ടുള്ള മലയാളികൾ. 3 ശങ്കരന്മാർക്കും ഒരു MTക്കുമാണ് ഇതുവരെ ജ്ഞാനപീഠം മലയാളത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ശങ്കരൻ ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ എന്ന കൃതിക്ക് 1965 ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. ജ്ഞാനപീഠം ലഭിച്ച ആദ്യ വ്യക്തിയും ഇദ്ദേഹമാണ്. രണ്ടാമത്തെ ശങ്കരൻ ശങ്കരൻകുട്ടി പൊറ്റക്കാട് എന്ന SK പൊറ്റക്കാടിനാണ്. ഒരു ദേശത്തിൻ്റെ കഥ എന്ന രചനയ്ക്ക് 1980 ഇദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. സഞ്ചാര സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണല്ലോ. മൂന്നാമത്തെ ശങ്കരൻ തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കയർ എന്ന നോവലിന് 1984 അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചു. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്.
നാലാമത്തെയാൾ MT Vasudevan Nair. 1995 സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചു. അടുത്തതായി വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന നദികളെക്കുറിച്ച് ഓർക്കാൻ. കോഡ്: അച്ഛൻ മണിയുണ്ടാക്കാൻ മലയിൽ വാറ്റു തുടങ്ങി. മീനിനെയും പാമ്പിനെയും വാറ്റി കാശുണ്ടാക്കി. പോലീസ് വരുമ്പോൾ വേമ്പനാട്ട് കായലിൽ ചാടി രക്ഷപ്പെടും. 6 പ്രാവശ്യം ഇപ്രകാരം അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്. അച്ഛൻ മണിയുണ്ടാക്കാൻ മലയിൽ എന്നതിൽ ഒന്നാമത്തെ നദി അച്ഛൻ കോവിലാറാണ്. 2 മണിമലയാർ. വാറ്റു തുടങ്ങി മൂവാറ്റുപുഴയാറ്. മീനിനെയും മീനച്ചിലാർ, പാമ്പിനെയും പമ്പയാറ്. അച്ഛൻ കോവിലാർ, മണിമലയാർ, മൂവാറ്റുപുഴയാർ, മീനച്ചിലാർ, പമ്പയാർ തുടങ്ങിയവ വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. കേരളത്തിൽ ഇടുക്കി ജില്ല മുന്നിട്ട് നിൽക്കുന്ന ചില കാർഷിക വിളകൾ ഇങ്ങനെ കോഡ് ചെയ്യാം. ആ ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാ വെളുത്ത ഇലയും ഉരുണ്ട കുരുവും ഇടിച്ചു വെക്കാറുണ്ട്. അതിൽ ആ ഗ്രാമത്തിന് നല്ല സുഗന്ധമാണ്. ആ ഗ്രാമം ഗ്രാമ്പുവാണ്. എല്ലാ വെളുത്ത ഇലയും ഇതിൽ നിന്ന് ഏലം, വെളുത്തുള്ളി, തേയില, ഉരുണ്ട കുരു, ഉരുളക്കിഴങ്ങ്, കുരുമുളക് തുടങ്ങിയവയും ലഭിക്കുന്നു. ഇടിച്ച് എന്നത് ഇടുക്കിയെ ഓർക്കാനുള്ളതാണ്. ഒപ്പം നല്ല സുഗന്ധമാണ് എന്നതിൽ നിന്നും കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന തോട്ടം ഇടുക്കിയാണെന്ന് മനസ്സിലാക്കാം. 2002 മുതൽ 2007 വരെയുള്ള UN വർഷങ്ങൾ കോഡ് താഴെ പറയുന്ന കാര്യം ഒരു കൗതുക വാർത്ത പോലെ പഠിച്ചു വയ്ക്കുക. പർവ്വതമുകളിൽ ജലമെത്തിക്കുകയാണെങ്കിൽ നെൽകൃഷി നടത്താമെന്ന് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ അറിയിച്ചു. ഇപ്പോഴവർ മരുഭൂമിയിലും ധ്രുവപ്രദേശത്തെ ഡോൾഫിനെ വളർത്താനുള്ള ശ്രമത്തിലാണ്. ഇനി വഴിക്രമത്തിൽ വർഷങ്ങളുമായി കൂട്ടി യോജിപ്പിക്കാം. 2002 പർവ്വതവർഷം, 2003 ജലവർഷം, 2004 നെൽകൃഷി വർഷം, 2005 ഭൗതികശാസ്ത്ര പഠനവർഷം, 2006 മരുഭൂമി മരുഭൂവത്കരണ നിരോധന വർഷം, 2007 ധ്രുവവർഷം, ഡോൾഫിൻ വർഷം. കോഡൊരിക്കൽ കൂടി കേൾക്കൂ. പർവ്വതമുകളിൽ ജലമെത്തിക്കുകയാണെങ്കിൽ നെൽകൃഷി നടത്താമെന്ന് ഭൗതികശാസ്ത്രജ്ഞന്മാർ അറിയിച്ചു. ഇപ്പോഴവർ മരുഭൂമിയിൽ ധ്രുവപ്രദേശത്തെ ഡോൾഫിനെ വളർത്താനുള്ള ശ്രമത്തിലാണ്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ഇങ്ങനെ കോഡ് ചെയ്തോർക്കാം. നെല്ലും കായവും കൊണ്ടുണ്ടാക്കിയ പട്ട പോലീസ് പിടിക്കാതിരിക്കാൻ മണ്ണിൽ കുഴിച്ചിട്ട് അതിനു മുകളിൽ വെള്ള ഇലകളുള്ള മാവിൻ കൊമ്പെടുത്തു വെച്ചു. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. കായം, കായംകുളം, പട്ട, പട്ടാമ്പി, മണ്ണിൽ, മണ്ണുത്തി, വെള്ളയില, വൈറ്റില, മാവിൻ കൊമ്പെടുത്ത് മങ്കൊമ്പ്. ചെള്ള് കടിച്ചാൽ കൊല്ലണം. കേരളത്തിൽ എള്ള് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊല്ലത്താണ്. ബ്രസീലിൽ ചായ കുടിച്ച് മരിച്ചു. ചായയും മരച്ചീനിയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രസീലിൽ. കാപ്പി കുടിച്ച് ചുണ്ടുപൊള്ളി. കേരളത്തിൽ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ ചുണ്ടേൽ എന്ന സ്ഥലത്താണ്.
എറണാകുളംകാർ ജാതി നോക്കാതെ കൈ കൊടുക്കുന്നവരാണ്. ജാതിയും കൈതച്ചക്കയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല എറണാകുളം തന്നെ. കണ്ണില്ലെങ്കിൽ കാശ് കൊടുത്ത വണ്ടിയും ഇടിക്കും. കശുവണ്ടി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂർ. എലി ചെമ്പിൽ വീണു. ചെമ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചിലിയിൽ. അവർ വജ്രവും സ്വർണവും ദക്ഷിണ നൽകാറുണ്ട്. ദക്ഷിണാഫ്രിക്കയിലാണ് വജ്രവും സ്വർണവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇഡ്ഡലി തിന്നാൻ രസമാണ്. രസം ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇറ്റലി. കോസി നദിക്ക് പിച്ചള നിറം. പിച്ചളയിലടങ്ങിയ ലോഹങ്ങൾ കോപ്പർ, സിങ്ക്. കോസി. ടിന്നിലടച്ച ലഡു തിന്നാൽ വയറ് ഫ്യൂസാകും. ഫ്യൂസ് വയറിലടങ്ങിയ ഘടകമൂലകങ്ങൾ ടിന്ന്, ലെഡ്. ആ കോട്ടയ്ക്ക് മഞ്ഞ നിറമാണ്. കോട്ടയമാണ് മഞ്ഞൾ ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ല. ആ സ്വാമിയുടെ കയ്യിൽ ചക്കയും തേയിലയുമുണ്ട്. കൈതച്ചക്കയും തേയിലയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആസാമാണ്. ആ സ്വാമിയുടെ കയ്യിൽ ചക്കയും തേയിലയുമുണ്ട്. കേരളത്തിലെ ജില്ലകളും രൂപീകൃതമായ വർഷവും കോഡ് ചെയ്യേണ്ടതിങ്ങനെ. തിരുമേനിയുടെ കോട്ടയിൽ തൃശൂലവും പിടിച്ച് അയാൾ 49 കൊല്ലക്കാലം ജോലി ചെയ്തു. 1949 രൂപീകൃതമായ ജില്ലകൾ: തിരുമേനിയുടെ തിരുവനന്തപുരം, കോട്ടയിൽ കോട്ടയം, തൃശ്ശൂരം തൃശ്ശൂർ. 49 കൊല്ലക്കാലം കൊല്ലം. ഈ 4 ജില്ലകൾക്ക് പുറമെ മലബാർ എന്നൊരു ജില്ലയും 1949 സ്ഥാപിതമായെങ്കിലും ആ പേരിൽ ഇപ്പോഴൊരു ജില്ല ഇല്ല. 57 കോഴിയെ ആലയിൽ വെച്ച് പാലത്തിൽ കണ്ണ് നട്ടിരിക്കുകയാണ് അയാൾ. 57 രൂപീകൃതമായ ജില്ലകൾ: കോഴി കോഴിക്കോട്, ആല ആലപ്പുഴ, പാലം പാലക്കാട്, കണ്ണ് നട്ട് കണ്ണൂർ. 80 രൂപയുമായി വയനാട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ പത്തനംതിട്ട വഴി കാസർകോട്ടേക്ക് 4 കൊല്ലത്തെ യാത്രയുണ്ട്. 80 1980 വയനാടുണ്ടായി. പത്തനംതിട്ട 82, കാസർഗോഡ് 1984. ISRO രൂപീകൃതമായത് 1969. അത് മലപ്പുറത്താണെന്ന് സങ്കല്പിക്കുക. മലപ്പുറം 1969. മറ്റു 2 ജില്ലകൾ എറണാകുളം 1958 ഇടുക്കി 1972 രൂപീകൃതമായി. ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ സദസ്സിലെ നവരത്നങ്ങൾ ഓർക്കാനിതാ ഒരു കോഡ്. ധന്വന്തരി ഉണ്ടാക്കിയ അമരക്കറി കാളിപ്പോയത് മൂലം വട്ടയിലൊഴിച്ചപ്പോൾ കറുപ്പ് നിറം കാണുകയും രുചിയില്ലാതെ ആ കറി കഴിക്കാൻ വരാതിരുന്ന ശംഖുവിനോട് ആ പണക്കാരൻ ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഇതൊരു പഴങ്കഥ. ധന്വന്തരി ധന്വന്തരി തന്നെ, അമരക്കറി അമരസിംഹൻ, കാളിപ്പോയത് കാളിദാസൻ, ഭട്ട ഭട്ടി, കറുപ്പ് നിറം ഘടകർപ്പൻ, രുചിയില്ലാത്ത വരരുചി, വരാതിരുന്നത് വരാഹമിഹിരൻ, ശംഖുവിനോട് ശംഖു, പണക്കാരൻ ക്ഷമ ചോദിച്ച പണക്കാരൻ ക്ഷപണകൻ. നവരത്നങ്ങളെ ഒരിക്കൽ കൂടി പറയാം. ധന്വന്തരി, അമരസിംഹൻ, കാളിദാസൻ, ഭട്ടി, ഘടകർപ്പൻ, വരരുചി, വരാഹമിഹിരൻ, ശംഖു, ക്ഷപണകൻ.
ഇഞ്ചിയുടെ ചില വിത്തിനങ്ങൾ ഓർക്കുക. സുപ്രഭാതത്തിൽ ഹിമഗിരിയുടെ വരദാനമായ രുചിയുള്ള ഇഞ്ചിമിഠായി തിന്നാം. സുപ്രഭാതത്തിൽ സുപ്രഭ, ഹിമഗിരി ഹിമഗിരി, വരദാനമായ വരദ, രുചിയുള്ള സുരുചി. സുപ്രഭാതത്തിൽ ഹിമഗിരിയുടെ വരദാനമായ രുചിയുള്ള ഇഞ്ചിമിഠായി തിന്നാം. കനിഷ്ക സഭയിലെ പ്രതിനിധികൾ. രണ്ടാം അശോകൻ എന്നറിയപ്പെടുന്ന കനിഷ്കന്റെ സഭയിലെ പ്രധാനികൾ ആരൊക്കെയായിരുന്നെന്ന് നോക്കാം. കോഡ്. വസു തൻ്റെ മിത്രനോടൊപ്പം ചരക്കുമായി സശ്രദ്ധമാണ് കനിഷ്ക സഭയിലെത്തിയതെങ്കിൽ അർജുനൻ അശ്വത്തിൻ്റെ ഘോഷമായിട്ടാണ് എത്തിയത്. വസു തൻ്റെ മിത്രൻ വസുമിത്രൻ, ചരക്കുമായി ചരകൻ, സശ്രദ്ധം സുശ്രുതൻ, അർജുനൻ നാഗാർജുനൻ, അശ്വത്തിൽ ഘോഷമായി അശ്വഘോഷൻ. അവസാനം രൂപീകൃതമായ 3 ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കോടിത ഇങ്ങനെ: ചത്തത് ഉത്തരത്തിൽ ചാറ് കിട്ടാത്തതിനാൽ ചത്തത് ഛത്തീസ്ഗഡ്, ഉത്തരത്തിൽ ഉത്തരാഖണ്ഡ്, ചാറ് കിട്ടാത്തതിനാൽ ജാർഖണ്ഡ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ ചില വിഡ്ഢിത്തരമാണെന്ന് തോന്നുമെങ്കിലും ഈ വിഡ്ഢിത്തരത്തിനുള്ളിലും കാര്യങ്ങളുണ്ടാകാം. ആവർത്തിച്ചാവർത്തിച്ച് ഇത്തരത്തിൽ ക്രിയേറ്റീവായ വാചകങ്ങൾ സൃഷ്ടിക്കുക. ഇതിൽ പറഞ്ഞത് തന്നെ ആകണമെന്നില്ല. ഇതുപോലുള്ള നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്ന, ഭാവനയ്ക്ക് നിരക്കുന്ന പദങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട്, ശബ്ദങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സൃഷ്ടിക്കുന്ന പദങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ട് പഠിക്കുക. തീർച്ചയായും ഓർമ്മയിൽ അവ നിലനിൽക്കും. കാരണം അവ നിങ്ങളുടെ സൃഷ്ടികളായതിനാൽ.